എല്ലാവർക്കും ലിച്ചസ് the വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ആഗസ്റ്റ് 24-ാം തീയതി. അപ്പോൾ നിങ്ങൾ കാണുമ്പോഴേക്കും ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും പിറ്റേ ദിവസമൊക്കെ ആവും. അപ്പോൾ ഇന്ന് ആഗസ്റ്റ് 24 ശനിയാഴ്ചയാണ്. ഇന്ന് എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് അവനോട് പറഞ്ഞിട്ടൊന്നുമില്ല. ഞങ്ങൾ വന്ന കാര്യവും കേക്ക് കട്ട് ചെയ്യണ കാര്യവും വാങ്ങിച്ച കാര്യവും ഒന്നും അറിഞ്ഞിട്ടില്ല. എല്ലാം സർപ്രൈസാണ്. അപ്പോൾ അമ്മാവൻ്റെ മോനും വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ അവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന്. അപ്പോൾ ദേ ഞാൻ റെഡി ആവാൻ പോവാണ്. ദേ ഷർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി ഒന്ന് മുടി ചീവണം. ചെറിയ ഞാൻ കയറിയൊക്കെയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ഇനി റെഡി ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഞാൻ റെഡി ആയിട്ട് വരാം. ഓക്കെ ഗൈസ്, റെഡിയായി കഴിഞ്ഞു. ഇതാണ് എൻ്റെ മേക്കപ്പ്. കുഞ്ഞു മേക്കപ്പ്, ഒരു ലിപ്സ്റ്റിക്കും ഒരു ഐലൈനറും ഒരു കുഞ്ഞു പൊട്ടും പിന്നെ ഒരു കമ്മലും. ഇതൊക്കെയാണ് ചെറിയൊരു മേക്കപ്പ് ഉള്ളൂ. അപ്പോൾ മേക്കപ്പൊക്കെ കഴിഞ്ഞു. പഠിച്ചാനൊന്നും കരുതരുത് കാര്യം. അപ്പോൾ ഇനി നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാണ്.
അപ്പം ഞങ്ങൾ വന്നപ്പോൾ ആൾ കളിക്കാൻ പോയിക്കണേണ്ട. അപ്പോൾ ആള് ചിക്കണേണ് വരുമ്പോൾ ഞങ്ങളെയൊക്കെ കണ്ടിട്ട് സർപ്രൈസ് ആയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് വേറെ സർപ്രൈസും കൂടി ഉണ്ടായിരുന്നു കേട്ടാ. മിനി ആൻറ്റിയും കുഞ്ഞമ്മാവയും അപ്പു അമ്മുവൊക്കെ സർപ്രൈസായിട്ട് എത്തി. അതും ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇതാണ് കേക്ക്. വാനിലയിൽ ഫ്രീ ഫയറിൻ്റെ തീം കേക്കാണ്. ഞാൻ ഒരു ചെറിയ കേക്കാണ്. അപ്പം ഞാൻ ഇതിൽ ഇൻസ്റ്റഗ്രാം ID ഞാൻ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളത് പോയി ഒന്ന് കാണുക. നല്ലൊരു കേക്കാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള വീട്ടിലെ കുട്ടിയാണ് ചെയ്തത്. അടിപൊളി കേക്കാണ്. വെറൈറ്റി വെറൈറ്റി നല്ല അടിപൊളി കേക്കുകളൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ അതേ കേക്ക് കട്ടിങ് സെറിമണിയാണ്. അപ്പോൾ എല്ലാവരും കൂടിയുള്ളൊരു നല്ലൊരു കേക്ക് കട്ടിങ്ങാണ് ഇന്ന്. ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറയാം. ചെറിയ കുഞ്ഞ് സെലിബ്രേഷൻ. എല്ലാവരും ഒക്കെ കൂടി ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ ലൈഫിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഞാനിതിനു മുമ്പും വീഡിയോ ഒരെണ്ണം അപ്ലോഡ് ചെയ്ത് സെറ്റാക്കി. അപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ ഉണ്ടായി എന്തോ സോങ്ങിലൊക്കെ. അപ്പോൾ എൻ്റെ വോയിസ് തന്നെ കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ദേ എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. മുറിച്ച് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി എല്ലാവർക്കും കൊടുക്കണം കേട്ടോ വായിൽ വെച്ച്. അതെ, സ്വന്തം അളിയന് രണ്ട് പ്രാവശ്യവും പിന്നെ കൊടുക്കുകയാണ്. അമ്മുക്കിളിക്കും അപ്പുക്കിളിക്കും. ഈ അപ്പുക്കിളി അവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കണതേ. അപ്പുവിൻ്റെ മോന്തൊക്കെ ചോദിച്ചിട്ടാ. അപ്പുവിൻ്റെ പാവം എൻ്റെ കൊച്ചി. അപ്പം അതേ അടുക്കളയിൽ അമ്മച്ചിയും മിനിയാൻ്റെയും കൂടി വർത്താനമൊക്കെ പറയണുണ്ട്, എന്തൊക്കെ പറയണുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അമ്മു മാറിക്കളയണുണ്ട്. അമ്മുവിന് നാണമാണ് ഇങ്ങനെയൊക്കെ എന്തെന്നാണ് വീഡിയോയിലൊക്കെ നിൽക്കണതൊക്കെ. അപ്പം ഞാൻ എൻ്റെ വക പട്ടിഷോയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കണേട്ടാ. കേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാട്ടാ സെപ്പറേറ്റ് എല്ലാവർക്കും ഇത് കട്ട് ചെയ്ത് കൊടുത്ത്. അപ്പോൾ അതേ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പവും കുഞ്ഞമ്മാവയൊക്കെ കഴിക്കണതൊന്നും എടുക്കാൻ പറ്റിയില്ല, അവർക്ക് വേഗം പോണ കാരണം. ഒക്കെ കഴിഞ്ഞ് കുഞ്ഞമ്മാവയൊക്കെ പോയിട്ടാ പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം എന്തെന്നാണ് ആരും ഇപ്പം ഇന്ന് സ്റ്റേ ചെയ്യും. ഞങ്ങൾ കുറേ വർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ക്യാമറ ഒക്കെ ഫേസ് ചെയ്യണില്ല നിങ്ങൾ. ഞാൻ എൻ്റെ ഫോണിലാണെങ്കിൽ ഒട്ടും ക്ലാരിറ്റി ഇല്ല കേട്ടാ, എന്താണെന്നറിയില്ല. ഞാനിവിടെ കൂടുതലും യൂസ് ചെയ്യണത് അച്ഛയുടെയും അപ്പുവിൻ്റെയാണ് ഫോൺ യൂസ് ചെയ്യാറ്. അപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷൻ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടാ. അമ്മുക്കിളിയുടെ ഫോട്ടോസ്, അമ്മുക്കിളി അപ്പുക്കിളിയൊക്കെ ഉണ്ടായിരുന്ന ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അമ്മുക്കിളിയുടെയൊക്കെ ഫോണിലാണ് എടുത്തത്. അപ്പം അത് കിട്ടിയില്ല. അപ്പം ഞാൻ എന്താണ് ഇതൊക്കെ ഉൾപ്പെടുത്തതാണ്. ഞാൻ സോങ്ങൊക്കെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ, പക്ഷേ ആദ്യത്തെ ഇതിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ. പിന്നെ രണ്ടാമത് ഞാൻ എഡിറ്റ് ചെയ്തതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.